നമസ്കാരം, എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannelലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സെലക്ട് ചെയ്തെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മുടി പെട്ടെന്ന് വളരാൻ സഹായിക്കുന്ന ഒരു ട്രിക്കുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രത്യക്ഷപ്പെടുന്നത്. അതായത് ഇതാരും മറക്കാൻ പാടില്ല. നമ്മളെ വീട്ടിൽ തന്നെ ഉപയോഗിക്കാൻ കഴി അല്ല എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് രണ്ട് പ്രൊഡക്റ്റുകളെ കുറിച്ച് പരിചയപ്പെടുത്താം. ഒന്ന്, ഒരു വലിയ ഉള്ളി എടുക്കുക, വെങ്കായം എന്ന് പറയും. ഈ വലിയ ഉള്ളി എടുത്തിട്ട് നന്നായി കൊത്തിയരിഞ്ഞ് ശരിയാക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂണ് പിന്നെ ചായപ്പൊടി ഇടുക. ഇത് നന്നായി തിളപ്പിച്ച് കുറുകി വന്ന ശേഷം ഇത് തലയിൽ ഒരു രണ്ട് മൂന്ന് ആവർത്തി തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് സോപ്പ് ഉപയോഗിക്കരുത്, പിന്നെ അതുപോലെ തന്നെ ഷാമ്പു ഉപയോഗിക്കരുത്, താളി ഉപയോഗിക്കുക. പഴയ കാലത്തെ ഒരു നിബന്ധന പ്രകാരം താളി ഉപയോഗിച്ച് നിങ്ങൾ ആഴ്ചയിൽ ഒരു മൂന്ന് തവണ ചെയ്യുക. ഒരു മാസം കൊണ്ട് മുടി നന്നായി വളരുന്നതായിരിക്കും. ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇതുവരെ കണ്ടതിന് നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം. അപ്പോൾ ഇത് നല്ലൊരു ഐഡിയ ആണ്. സൂപ്പറായിട്ട് എല്ലാവരും പരീക്ഷിച്ച് നോക്കുക.